സാദരമായിട്ടുള്ള നല്ല നമസ്തേ. ഞാൻ അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ. ഒരു വിശ്വകർമ്മ ദിനം കൂടി സമാഗതമാകുകയാണ്. സെപ്റ്റംബർ 17-ന് ഭാരതത്തിലെമ്പാടും വിശ്വകർമ്മ ദിനം സമുചിതമായി ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. വിശ്വകർമ്മജരെ സംബന്ധിക്കുന്നിടത്തോളം പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ വിശ്വബ്രഹ്മദേവന്റെ പഞ്ചമുഖങ്ങളിൽ നിന്ന് ജാതരായ പഞ്ച ഋഷിമാരുടെ പരമ്പരകളാണ് വിശ്വകർമ്മജർ എന്നാണ് വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും സ്മൃതികളും ശ്രുതികളും വിളിച്ച് ഓതുന്നത്. ലോകത്തിന്റെ തന്നെ, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൃഷ്ടികർത്താവാണ് വിശ്വബ്രഹ്മദേവനെന്ന് ഋഗ്വേദവും ആദിമഗ്രന്ഥമായ മൂലസ്തംഭ പുരാണവും സംശയ ലേശമന്യേ പ്രസ്താവിക്കുന്നുണ്ട്. വിശ്വകർമ്മ ജനവിഭാഗത്തിന്റെ കരവിരുതിനാലും അവരുടെ ബുദ്ധി വൈഭവത്താലും അവരുടെ സ്വയം സമർപ്പിതമായ ജീവിതത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ലോകം മുഴുവൻ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന ആർഷഭാരത സംസ്കാരത്തിന്റെ മകുടങ്ങളായിട്ടുള്ള നിർമ്മിതികൾ ഭാരതത്തിൽ എമ്പാടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വളരെ വൈശിഷ്ട്യ ബുദ്ധിയുള്ള, എല്ലാവിധ ശാസ്ത്ര സാങ്കേതിക തികവുമുള്ള ജനവിഭാഗമാണ് വിശ്വകർമ്മജർ. ആ വിശ്വകർമ്മജരുടെ സൃഷ്ടിയാണ് നമ്മുടെ ഭാരതത്തിന്റെ തനത് സംസ്കാരത്തിന്റെ സൃഷ്ടിയായി ലോകം മുഴുവൻ കാണപ്പെടുന്നത്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന പ്രാചീന കാലഘട്ടത്തിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ അടക്കം അനേകം നിർമ്മിതികൾ ഇന്നും ലോകത്തിൽ അത്ഭുതകരമായി നിലനിൽക്കുകയാണ്. ഇന്ന് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ മനുഷ്യ മസ്തിഷ്കത്തിന് ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറമായി വലിയ സാങ്കേതിക തികവ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ പ്രാചീന കാലത്തുള്ള നിർമ്മിതിയുടെ അടുത്ത് എത്തുവാൻ ഈ വൈശിഷ്ട ബുദ്ധികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയായാലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് സൂര്യന്റെ കിരണങ്ങൾ ഒരു വർഷത്തിൽ 2 ദിവസം ഇറങ്ങി വരുന്ന അത്ഭുത സൃഷ്ടിയായാലും തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം, കൊണാർക്കിലെ സൂര്യക്ഷേത്രമടക്കം ഭാരതത്തിലെ ആയിരക്കണക്കിന് നിർമ്മിതികൾ ഈ സ്വയം സമർപ്പിതമായ ജനതയുടെ കരവിരുതിനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഒരുപക്ഷെ ഭാരതം ഈ ജനതയുടെ വൈശിഷ്ട്യമായ ബുദ്ധിയെ ഉപയോഗിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഏറ്റവും മുന്തിയ തരത്തിലുള്ള യന്ത്രസാമഗ്രികൾ ഭാരതത്തിൽ നിർമ്മിക്കപ്പെടുമായിരുന്നു. ഈ ജനവിഭാഗത്തിൻ്റെ ബുദ്ധിയെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെടുത്തിയിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതികൾ ഭാരതത്തിലുണ്ടാകുമായിരുന്നു. വിശ്വകർമ്മ ജനവിഭാഗത്തിൽ പിറന്ന ഒരു മലയാളിയെപ്പറ്റി ഒരു പ്രമുഖ സാഹിത്യകാരൻ എഴുതി, ഇദ്ദേഹം വിദേശ രാജ്യങ്ങളിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫോർഡായി മാറുമായിരുന്നു, ഒരു പക്ഷേ ഹോണ്ടയായി മാറുമായിരുന്നു, ഒരു പക്ഷേ ടൊയോട്ട കാറ് നിർമ്മിക്കപ്പെട്ട ആളായി മാറും, ഒരു പക്ഷേ വലിയ അതിശയോക്തി വേണ്ട റൈറ്റ് സഹോദരന്മാരുടെ ഗണത്തിലേക്ക് പെടുമായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിടുത്തെ പരമ്പരാഗതമായ ജനതയുടെ വൈശിഷ്ട്യ ബുദ്ധിയെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെടുത്തി അവർ വലിയ നിർമ്മിതികൾ നടത്തി. പക്ഷേ ഭാരതത്തിൽ എന്തുകൊണ്ടോ അത് സാധ്യമായില്ല. ഈ വിശ്വകർമ്മ ദിനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ഈ അടുത്തിടെ നമ്മൾ നിർമ്മിച്ച രാമക്ഷേത്രം, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ, ഇതൊക്കെ വിശ്വകർമ്മ സമൂഹത്തിലെ വലിയ ശില്പികൾ നിർമ്മിച്ചതാണ്. ഇവരുടെ ബുദ്ധിയെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി ഭാരതത്തിൽ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ മോഡിജി ഈ ജനവിഭാഗത്തോട് കാണിക്കുന്ന താല്പര്യം വിസ്മരിക്കുവാൻ കഴിയുന്നതില്ല. ഭാരതത്തിൽ ഏതാണ്ട് 25-നും 30 കോടിക്കും ഇടയിൽ ഈ ജനവിഭാഗം ഉണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. കേരളത്തിൽ ഹിന്ദു ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജനവിഭാഗമാണ് വിശ്വകർമ്മജർ. വോട്ട് ബാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും വിശ്വകർമ്മജരെ തഴയപ്പെടുമ്പോൾ അത് നമ്മുടെ സംസ്കാരവും പൈതൃകവും കൂടിയാണ് തഴയപ്പെടുന്നതെന്ന് ഭരണകർത്താക്കൾ ഓർക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ വിശ്വകർമ്മ ദിനം വലിയ ഒരു സന്ദേശമാണ് ഈ നമ്മുടെ സമൂഹത്തിലേക്ക് വെക്കുന്നത്. വിശ്വകർമ്മ ദിനത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി എല്ലാവരിലേക്കും സമർപ്പിക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ ശബ്ദം അത് തന്നെ വിശ്വബ്രഹ്മദേവൻ്റെ കരങ്ങളിലുണ്ടായ ഡമരു എന്ന് പറയുന്ന ആ ഉപകരണത്തിൽ നിന്ന് ഉണ്ടായതാണെന്ന് വേദങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ തന്നെ പറയുന്നു. ഓംകാരം പ്രഥമനാദം പഞ്ചാക്ഷരം പ്രണവസംയുക്തം പഞ്ചമുഖേശ്വരം ജഗത്കാരണം വന്ദേഹം ശ്രീ വിശ്വഗണനായകം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിശ്വകർമ്മ ദിന ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നല്ല നമസ്തേ. Advocate Satheesh T Padmanabhan.